എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് രാത്രി 1:15 മണി സമയത്താണ്. ശരിക്കും ഈ ഒരു സമയത്ത് എന്തിനാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഞാൻ കുറച്ച് വീഡിയോകളുടെ എഡിറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ ചെയ്തു അങ്ങനെ ഇരിക്കുകയായിരുന്നു. പിന്നെ കിടക്കാമെന്ന് പറഞ്ഞ് മതിയാക്കാൻ തുടങ്ങിയപ്പോഴാണ് ഞാൻ മറ്റൊരു വീഡിയോ കാണാനിടയായത്. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന്. കാരണം നാളെ ഞാൻ കുറച്ച് ബിസി ആയിരിക്കും. കാരണം എനിക്ക് ചില സ്ഥലങ്ങളിലൊക്കെ അത്യാവശ്യമായിട്ട് പോവേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നാളെ ഈ ഒരു വീഡിയോ എനിക്ക് ചെയ്യാൻ ഉടനെ പറ്റില്ല. പിന്നെ ഞാൻ ആ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ മിക്കവാറും നാളത്തെ ദിവസം എനിക്ക് വീഡിയോ ചെയ്യാനേ പറ്റുന്നുണ്ടാവില്ല. കാരണം കുറച്ച് തിരക്കിലാണ്. യാത്രയൊക്കെ കഴിഞ്ഞിട്ട് വരുമ്പോൾ പിന്നീട് വീഡിയോ ചെയ്യാനായിട്ടുള്ള മൂഡൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ ഓർത്തു ഈ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്ക് ഇതിനെ പ്രതികരിക്കാതിരിക്കുന്നത് ശരിയല്ല എന്ന് വിചാരിച്ചു. കാരണം എന്തെന്ന് വെച്ചാൽ എൻ്റെ ഒരു ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ ഞാൻ എന്തും വെട്ടിത്തുറന്ന് പറയുന്ന ഒരു സ്വഭാവമാണ് എൻ്റേത്. എന്നാൽ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടെന്ന് എനിക്ക് ബോധ്യമാവുകയാണെങ്കിൽ ഞാനത് ആരുടെ കൂടെയാണെങ്കിലും ക്ഷമ പറയാനും ഒരു മടിയില്ലാത്ത ഒരാളാണ് ഞാൻ. അപ്പോൾ ശരിക്കും ഞാൻ രേണുവിനെ, അതായത് നമ്മുടെ രേഷ്മ പി തങ്കച്ചനെയും പുള്ളിയുടെ അപ്പൻ തങ്കച്ചനെയും വിമർശിച്ചിട്ട് കൊണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ വിമർശിച്ച് കൊണ്ട് വീഡിയോ ചെയ്യാനുണ്ടായ സാഹചര്യം എന്ന് വെച്ചാൽ അവർ കൊടുത്ത ഒരു ഇൻ്റർവ്യൂവിൻ്റെ ഷോർട്ട് ഭാഗങ്ങൾ മാത്രമേ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ശരിക്കും ആ ഒരു വീഡിയോ ഫുള്ളായിട്ടും കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളുമായിട്ട് ശരിക്കും യോജിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആ ഒരു രീതിയിൽ കുറച്ച് കടുത്ത ഭാഷയിൽ തന്നെ വിമർശിച്ചത്. പിന്നീട് ഞാൻ മറ്റൊരു വീഡിയോ കാണുകയുണ്ടായിരുന്നു. അതായത് ഞാൻ കണ്ട ആ ഒരു ഷോർട്ട് വീഡിയോയുടെ ലെന്ത് വീഡിയോ, മെയിൻ വീഡിയോ കാണാനിടയായി. അപ്പോൾ ആ ഒരു മെയിൻ വീഡിയോ കണ്ടപ്പോഴത്തേക്ക് ആ ഒരു വീഡിയോയിൽ നിന്നും എനിക്ക് ചില കാര്യങ്ങൾ സത്യമാണ്, അവർ പറയുന്നത് മുഴുവനും കള്ളമല്ല എന്നുള്ളൊരു കാര്യം ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനായിട്ട് വന്നത്. അതായത് നമ്മുടെ ഭാഗത്ത് ഒരു തെറ്റുണ്ടെങ്കിൽ അത് നമ്മൾ തിരുത്തുക തന്നെ വേണം. അല്ലാണ്ട് ആ ഒരു തെറ്റ് നമ്മുടെ വായിൽ നിന്ന് വന്നു കഴിഞ്ഞിട്ട് മിണ്ടാണ്ടിരിക്കുന്നതിൽ ഒരർത്ഥവുമില്ല. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ രേഷ്മ പി തങ്കച്ചൻ്റെ പല വീഡിയോകളിലും ഞാൻ ഒരുപാട് വിമർശിച്ചിട്ടുള്ള ആളാണ്. കാരണം അവർ കാണിക്കുന്ന കോപ്രായത്തോടാണ് ഞാൻ വിമർശിച്ചിട്ടുള്ളത്. നെഗറ്റിവിറ്റിയിലൂടെ ഫേമസ് ആകാൻ നോക്കുന്ന ആ ഒരു രീതിയോട് ആണ് വിമർശിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ പുള്ളിക്കാരൻ്റെ ചില വാക്കുകളും ചില കടുത്ത ഭാഷാപ്രയോഗങ്ങളും മുഖം കൊണ്ടുള്ള ആക്ഷനൊക്കെ കണ്ടപ്പോൾ തീരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വിമർശിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ മനസ്സിൽ എങ്ങനെയെന്ന് വെച്ചാൽ, ഒരാൾ ഒരു വീട് നൽകിയിട്ട് അവരെ അത്രയും അപമാനിച്ച് സംസാരിക്കുമ്പോഴത്തേക്ക് അത് ശരിക്കും പറയുകയാണെങ്കിൽ മറ്റുള്ള പലർക്കും അത് ചെയ്യുന്നതിന് അവരൊന്ന് പിന്നോട്ട് വലിയും. അപ്പോൾ ഇവർ മനഃപൂർവ്വം അവരെ അപമാനിക്കാൻ വേണ്ടി തന്നെയാണ് സംസാരിക്കുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. പക്ഷേ അപ്പോഴും എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഫുൾ വീഡിയോ കണ്ടപ്പോൾ ആ ഒരു വീടിൻ്റെ സുധിലയം എന്ന് പറയുന്ന ആ ഒരു വീടിൻ്റെ പല ഭാഗങ്ങളും നമ്മൾ കാണാത്ത പല ഭാഗങ്ങളുടെയും വീഡിയോ അവരിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ അതിൻ്റെ ഫോട്ടോസുകളൊക്കെ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായി ഇവർ പറഞ്ഞതിൽ ചില കാര്യങ്ങൾ വാസ്തവമുണ്ടെന്ന് മനസ്സിലായി. കാരണം ആ ഒരു വീട് വച്ച് കൊടുത്തിരിക്കുന്നത് ഇവർ ശരിക്കും നമ്മൾ മണലും സിമൻ്റൊക്കെ വെച്ചിട്ടാണ് വീട് പൂശുന്നത്, അല്ലെങ്കിൽ ജിപ്സം പൊടിയോ അങ്ങനെ എന്താണ്ട് പറയുമല്ലോ, പാറപ്പൊടിയോ അങ്ങനെ ഏതാണ്ട് സംഭവങ്ങളൊക്കെ വെച്ചിട്ട് ചെയ്യാറുണ്ട്. ഇത് ഇവർ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇല്ലേ കുമ്മായം പോലത്തെ എന്തുവാ പറഞ്ഞല്ലോ അതിന്, അതിൻ്റെ ആ ഒരു പേര് ഞാൻ മറന്നുപോയിട്ടുണ്ട്. ആർക്കെങ്കിലും ഓർമ്മയുണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ഇട്ടേക്കുക. ഞാൻ ജിപ്സം സിമൻറ്റോ, ജിപ്സം അല്ല, മറ്റേ എന്തോ ഒരു സംഭവം, ഒരു കുമ്മായം പോലെ ഇരിക്കുന്ന സാധനം, എനിക്കങ്ങനെ പറയാനേ അറിയൂ, ഞാൻ മറന്നുപോയി. അപ്പോൾ അത് വച്ചിട്ടാണ് ഇവർ ആ ഒരു വീഡിയോ ആ ഒരു വീട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടെന്ന് വെച്ചാൽ ഈ മഴയും വെള്ളവും വീഴുന്ന സ്ഥലങ്ങളിൽ നിന്ന് ആ ഒരു ഭാഗങ്ങളിൽ നിന്ന് തേച്ച് വച്ചിരിക്കുന്നതെല്ലാം കൂടെ ഊർന്നു പോകുന്നൊരവസ്ഥയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആ ഒരു വീടിൻ്റെ പല ഭാഗങ്ങളും, ടെറസിൻ്റെ ഭാഗങ്ങളായാലും മറ്റ് പല ഭാഗങ്ങളായാലും, വീടിനകത്തുള്ള കാര്യമെന്ന് പറഞ്ഞാൽ അകത്തും ചില ഭാഗങ്ങൾ ഈ വെള്ളം വീഴാൻ ചാൻസുള്ള സ്ഥലങ്ങളൊക്കെ വളരെ, അതായത് വാഷ് ബേസൊക്കെ ഇരിക്കുന്ന ഭാഗത്തൊക്കെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഫാൻ ഊർന്നു വീണ സംഭവങ്ങളൊക്കെ അദ്ദേഹം അതിൽ പറയുന്നുണ്ട്. പക്ഷെ അതിൻ്റെ തെളിവായിട്ട് അദ്ദേഹം ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ ആ ഒരു നെഞ്ചിൻ്റെ ഭാഗത്തൊരു പോറൽ കാണിക്കുന്നുണ്ട്. പക്ഷേ അതെന്തോ ആവട്ടെ, നമുക്കറിയില്ല, അവർ പറയുന്നതേ നമുക്കറിയാവൂ, ആ കാര്യങ്ങളിലൊന്നും കൃത്യമായിട്ടുള്ള ഒരു കാര്യം നമുക്കറിയില്ല. പക്ഷേ ആ ഒരു വീടിൻ്റെ പല ഭാഗത്തെയും ഈ ഒരു വിള്ളലുകളൊക്കെ കാണിക്കുന്നത് കാണുമ്പോൾ അത് ഒറിജിനൽ തന്നെയാണ് ഇവർ പറയുന്നത്. അത് വളരെ മോശമാണ്. ഞാനീ പറയുന്ന കാര്യങ്ങൾ ഒരു പക്ഷേ ഈ പറയുന്ന നമ്മുടെ പ്രിയപ്പെട്ട സഹോദരൻ, ആ ഒരു വീട് വച്ച് കൊടുത്ത Firoz എന്ന് പറയുന്ന സഹോദരൻ കേൾക്കുന്നുണ്ടെങ്കിൽ എനിക്ക് പറയാനുള്ളത് വളരെ മോശമായിപ്പോയി. താങ്കൾ ഈ വീട് വച്ച് കൊടുത്തിട്ട് ഇങ്ങനെ പഴി കേൾക്കേണ്ട ഒരു അവസ്ഥയുണ്ടായി എന്ന് നിങ്ങൾ പറയുമ്പോഴും നിങ്ങളുടെ ഭാഗത്ത് നിന്നും ചില വീഴ്ചകളൊക്കെ സംഭവിച്ചു എന്നുള്ള കാര്യത്തിൽ തർക്കമില്ലാത്ത കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്കിതിനെക്കുറിച്ചിട്ട് ആധികാരികമായിട്ട് സംസാരിക്കാൻ അറിയില്ല, ഉള്ള കാര്യം പറയാലോ. അപ്പോൾ അതായത് അതിനു വേണ്ടിയുള്ള വിദ്യാഭ്യാസമോ സംഭവമൊന്നും എനിക്കില്ല, ഞാൻ വെറും 10ാം ക്ലാസ്സാണ്. അപ്പോൾ അതിനുള്ളിൽ നിന്നിട്ടുള്ള കാര്യങ്ങളെ എനിക്ക് പറയാൻ കഴിയൂ. എനിക്ക് എൻ്റെ എന്താണ് എൻ്റെ വിദ്യാഭ്യാസത്തിന് ഉള്ളിൽ നിന്നിട്ടുള്ള കാര്യങ്ങൾ, പിന്നെ എനിക്ക് അറിയാവുന്ന എൻ്റെ കുറച്ച് അറിവുകൾ വെച്ചിട്ടുള്ള കാര്യങ്ങൾ എനിക്ക് പറയാൻ സാധിക്കും. ശരിക്കും ആ ഒരു വീടെന്ന് വെച്ചാൽ നിങ്ങൾ അകമൊക്കെ കാണാൻ വളരെ ഭംഗിയുണ്ട്. പക്ഷേ വീടിൻ്റെ പുറമേ നിന്ന് നോക്കിയാലും വീട് വളരെ മനോഹരമാണ്. ആ ഒരു കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇതിന് ഈ ഒരു വിഷയം പറഞ്ഞിട്ട് ഞാൻ നല്ല രീതിയിൽ റിയാക്ട് ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. പക്ഷേ ഞാൻ ആ ഒരു വീടിൻ്റെ പല ഭാഗത്തെയും അവസ്ഥ കണ്ടപ്പോൾ എനിക്ക് വല്ലാത്ത വിഷമം തോന്നി. കാരണം ഈ ഒരു വീട് വച്ചിട്ട് ഒരു വർഷത്തിനകത്ത് മാത്രമേ പ്രായമാവുന്നുള്ളൂ ഈ വീടിന്. ഇനി ഒരു വീടെന്ന് പറയുന്നത് ഒരു മനുഷ്യൻ്റെ ഒരു ജന്മത്തെ മുഴുവനും സ്വപ്നമാണ് ഒരു വീടെന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു വീട് ഒരു വർഷം കൊണ്ട് ഈ ഒരു വീടിൻ്റെ ഭാഗങ്ങൾ ഇത്രയേറെ നാശമായിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഇനി ഒരു 5 വർഷം കഴിയുമ്പോൾ ഈ വീടിൻ്റെ മറ്റ് ഭാഗങ്ങളുടെ അവസ്ഥ എന്തായിരിക്കുമെന്ന് ചിന്തിച്ചിട്ട് വല്ലാത്ത വിഷമം തോന്നുന്നു. താങ്കൾ വെച്ചു കൊടുത്ത വീട് മനോഹരം തന്നെയാണ്, അല്ലെന്നൊന്നും പറയുന്നില്ല. നമ്മൾ ഇവർ പറയുന്നൊരു സംഭവമുണ്ട്, ആണി അടിക്കാൻ പറ്റില്ല, ഒരു കുമ്മായം പോലുള്ള ഒരു സാധനം കൊണ്ടിട്ടാണ് നിങ്ങളത് തേപ്പ് ചെയ്തേന്ന്. അതുപോലെ തന്നെ ഈ പറയുന്ന തങ്കച്ചൻ പറയുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. അയാൾ പറയുന്നുണ്ട്, തങ്കപ്പനോ തങ്കച്ചനോ, അയാൾ പറയുന്നൊരു കാര്യമെന്ന് വെച്ചാൽ ഈ വീടിൻ്റെ അടിത്തറ ഇട്ടതൊക്കെ നന്നായിട്ടായിരുന്നു, വളരെ മനോഹരമായിട്ടായിരുന്നു. ബാക്കിയുള്ള കെട്ടുകളും സംഭവങ്ങളൊക്കെ നല്ല രീതിയിൽ ചെയ്തു. ബാക്കി എല്ലാ കാര്യങ്ങളും വളരെ നന്നായിട്ട് തന്നെയാണ് ചെയ്തത്. പക്ഷേ ഈ ഒരു തേപ്പിൻ്റെ കാര്യത്തിൽ മാത്രമാണ് തേപ്പ് കിട്ടിയതെന്നാണ് അയാൾ പറയുന്നത്. അത് ശരിക്കും എനിക്കും അത് വാസ്തവമായിട്ട് തോന്നി. ഒരു പക്ഷേ നിങ്ങൾക്കറിയാമായിരുന്നല്ലോ, വെള്ളം വീഴുന്ന ഭാഗത്ത് ഇത് വളരെ പ്രശ്നമുണ്ടാക്കും എന്നുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്ക് വീടിൻ്റെ പുറം ഭാഗം വെള്ളം നനയുന്ന ഈർപ്പം അടിക്കുന്ന ഭാഗമെങ്കിലും മണലും സിമൻറ്റും ഉപയോഗിച്ച് നിങ്ങൾക്ക് കവറിങ് ചെയ്യാമായിരുന്നു. എന്ത് തന്നെയാണെങ്കിലും ഇത് ഇവരെ വിമർശിക്കുന്ന ആളുകളും ഉണ്ട്, ഇവരെ അനുകൂലിക്കുന്ന ആളുകളും ഉണ്ട്. അപ്പോൾ ഈ വിമർശിക്കുന്ന ആളുകളോട് എനിക്കിപ്പോൾ പറയാനുള്ളൊരു കാര്യമെന്ന് വെച്ചാൽ, നിങ്ങൾ വിമർശിക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ആ ഒരു ഇൻ്റർവ്യൂ, അപ്പനും മോളും കൂടി സുധിലയത്തിലിരുന്നുള്ള ആ ഒരു ഇൻ്റർവ്യൂ ഉണ്ട്, ആ ഒരു ഇൻ്റർവ്യൂവിൻ്റെ മുഴുവൻ കാണാനായിട്ട് ശ്രമിക്കുക. അതിനകത്ത് വീടിൻ്റെ ആ ഒരു അവസ്ഥ കാണിക്കുന്നുണ്ട്. വളരെ കഷ്ടമാണത്. ഈ ഒരു വർഷം മാത്രം പഴക്കമുള്ളൊരു വീടിന് ഈ ഒരു അവസ്ഥയാണെങ്കിൽ ഈ ഒരു വീട് കുറേ നാൾ കഴിയുമ്പോൾ എന്തായിരിക്കും ഇതിൻ്റെ അവസ്ഥ? ശരിക്കും നമ്മൾ ഇത്രയും വലിയൊരു വീട് വെച്ച് കൊടുത്തില്ലെങ്കിലും ഒരു 2 മുറികളുള്ളൊരു ചെറിയ വീട് വെച്ച് കൊടുത്താലും കുഴപ്പമില്ല. പക്ഷേ ഇതുപോലെയുള്ളൊരവസ്ഥയിൽ ആയിപ്പോകരുത്. ആർക്ക് വേണ്ടി ചെയ്താലും നമ്മളൊരു നന്മ ചെയ്യാനായിട്ട് ഇറങ്ങുമ്പോൾ ആ ഒരു നന്മയിൽ ഒരു പഴി കേൾക്കാനുള്ളൊരു അവസരം ഉണ്ടാവരുത്. ഈ ഒരു പഴി കേൾക്കേണ്ടി വന്നത് നിങ്ങളുടെ ഭാഗത്തു നിന്നും മിസ്റ്റേക്കുകളുണ്ട്. അത് എടുത്ത് കാണിക്കാതിരിക്കുന്നത്, എടുത്ത് പറയാതിരിക്കുന്നത് വലിയ തെറ്റായി പോവും. കാരണം ഞാൻ ഇതേക്കുറിച്ചിട്ട് കഠിനമായ ഭാഷയിൽ വിമർശിച്ചുകൊണ്ട് 2 വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു എൻ്റെ 2 ചാനലിലായിട്ട്.
ശരിക്കും അത് കണ്ടപ്പോൾ നന്നായിട്ട് വിമർശിക്കണമെന്ന് തോന്നി. അതായത് അപ്പോൾ ഞാൻ കണ്ടതെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന രേഷ്മ പി തങ്കച്ചൻ്റെ അപ്പൻ തങ്കച്ചൻ്റെ ഭയങ്കരമായ വൈകാരികമായിട്ടുള്ള ആ ഒരു പൊട്ടിത്തെറികളും കാര്യങ്ങളുമാണ് കണ്ടത്. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്കും ദേഷ്യം വന്നു. നോക്കൂ, ഇത്രയും കഷ്ടപ്പെട്ട് ഒരു ചാരിറ്റിയൊക്കെ ചെയ്തു കൊടുത്ത ഒരാൾക്ക് ഇങ്ങനെ ഒരു ഗതികേട് വന്നല്ലോ, അവരെ ഇങ്ങനെയൊക്കെ അവരോട് ഇങ്ങനെ കാണിച്ചല്ലോ എന്നൊക്കെയുള്ളൊരു വിഷമമായിരുന്നു എനിക്ക്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ വളരെയധികം ഷൗട്ട് ചെയ്ത് തന്നെയാണ് സംസാരിച്ചത്. ശരിക്കും അത്രയും ഷൗട്ട് ചെയ്ത് സംസാരിച്ചതിൽ എനിക്കിപ്പോൾ കുറ്റബോധമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അവർ പറഞ്ഞ കാര്യത്തിൽ കുറച്ചൊക്കെ ശരിയുണ്ട് എന്ന് മനസ്സിലായത് കൊണ്ടാണ്. കാരണം ഡൗട്ടുള്ളവർ ഞാൻ ഈ ഒരു വീഡിയോയ്ക്ക് ഇടയിലൊക്കെ ഞാൻ ആ വീടിൻ്റെ പിക്ചർ കൊടുക്കുന്നുണ്ട്, അപ്പോൾ അത് കണ്ടോളൂ നിങ്ങൾ. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ വളരെ മോശമായിപ്പോയി എന്നാണ് എനിക്ക് പറയാനുള്ളത്. വളരെ മോശമായിപ്പോയി. എന്തായാലും ഇത്രയൊന്നും നമ്മൾ നന്മ ചെയ്യാനായിട്ട് ഇറങ്ങിയിട്ട് മറ്റുള്ളവരെ കൊണ്ട് കുറ്റം പറയിക്കുന്ന ഒരവസ്ഥയിലേക്ക് പോകരുത്. ഇത്രയും വലിയൊരു വീട് വെച്ച് തന്നില്ലെങ്കിലും, ഇത്രയും വലിയ വീട് വെച്ച് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ലായിരുന്നു. അവർക്ക് എന്നും ദൃഢമായിട്ട് ദൃഢതയുള്ള എന്നെന്നും താമസിക്കാൻ പറ്റിയൊരു വീട്, ഒരു ചെറിയ വീട് മതിയായിരുന്നല്ലോ. ഇത് വലിയൊരു വീട് വെച്ച് കൊടുക്കുകയും ചെയ്തു, പഴി കേൾക്കേണ്ടിയും വന്നു. പഴി കേൾക്കേണ്ടി വന്നത് കുറച്ച് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട സഹോദരൻ ഫിറോസിൻ്റെ ഭാഗത്ത് തെറ്റുണ്ട് എന്ന് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറഞ്ഞേ മതിയാവൂ. അല്ലാണ്ട് നമ്മൾ എപ്പോഴും എനിക്ക് ഈ പറയുന്ന രേഷ്മ പി തങ്കച്ചനോട് എനിക്ക് വലിയ മാനസികമായിട്ട് അടുപ്പമൊന്നുമില്ല. കാരണം പുള്ളിക്കാരത്തിയുടെ പല പ്രവൃത്തികളോടും എനിക്ക് ഒട്ടും യോജിക്കാത്തതാണ്. പുള്ളിക്കാരത്തി കാണിക്കുന്ന ചില ഗോഷ്ഠികളും കോപ്രായങ്ങളും കോമാളിത്തരങ്ങളും അതിനോടൊന്നും ഒരു യോജിപ്പുള്ള ഒരാളല്ല ഞാൻ. പക്ഷേ എന്നാലും ഇത് എന്തോ എന്തോ പോലെ ചെയ്തു. നിങ്ങൾ ആദ്യം ഓർക്കേണ്ടിയിരുന്നത് രണ്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ട് താമസിക്കാൻ വേണ്ടിയിട്ട് കെട്ടിക്കൊടുത്ത ഭവനത്തിന് ഇത്രയും ഈ ഒരു വർഷത്തിനകം വെച്ചിട്ട് കുറ്റങ്ങൾ വന്നത് ഒട്ടും ശരിയായില്ലെന്ന് വേണം പറയാനുള്ളത്. അപ്പോൾ എന്തായാലും ഞാൻ ഇതിനകത്ത് ആ ഒരു വീടിൻ്റെ അവസ്ഥ വെക്കുന്നുണ്ട്. അപ്പോൾ അത് കണ്ടിട്ട് നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്തേക്കുക. അപ്പോൾ കുറേ ആളുകൾ ഈ ഒരു വീഡിയോയുടെ താഴെ വന്നിട്ട് വളരെ നന്ദി കെട്ട കുടുംബം, വളരെ നന്ദിയില്ലാത്തവർ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വർത്തമാനങ്ങളൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു. ശരിക്കും പറയുകയാണെങ്കിൽ അവർ നന്ദി കെട്ട ആളുകളാണെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷേ എന്നാലും ഈ ഒരു കാര്യത്തിൽ അവരെ മുഴുവനായിട്ടും അവരെ കുറ്റപ്പെടുത്താൻ നിൽക്കുന്നതിൽ ഒരർത്ഥവുമില്ല. ഇവരുടെ ഭാഗത്ത് തെറ്റുണ്ട്. എന്നാൽ ആ ഒരു വീട് വച്ചതിൻ്റെ ഭാഗത്ത് അവരുടെ ഭാഗത്തും ചെറിയ ചെറിയ മിസ്റ്റേക്കുകളുണ്ട്, ഇല്ല എന്നൊന്നും പറയാൻ പറ്റില്ല. രണ്ട് കൂട്ടരുടെ ഭാഗത്തും. ഇപ്പോൾ ഈ പറയുന്ന രേഷ്മയുടെയൊക്കെ ഭാഗത്ത്, രേഷ്മ പി തങ്കച്ചൻ്റെയൊക്കെ ഭാഗത്ത് കുറച്ച് തെറ്റുണ്ടെങ്കിൽ അതുപോലെ തന്നെ ചെറിയ ചെറിയ തെറ്റുകൾ നമ്മുടെ വീട് വച്ച് കൊടുത്ത നമ്മുടെ ബഹുമാനപ്പെട്ട സഹോദരൻ ഫിറോസ് എന്ന് പറയുന്ന സഹോദരൻ്റെ ഭാഗത്ത് നിന്നും സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീടിൻ്റെ പിക്ചറൊന്നും അവരിതുവരെയും പുറത്ത് വിട്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അവരത് പുറത്ത് വിട്ടിട്ടുണ്ട്. എൻ്റെ ഈ ചാനലിലൂടെ നിങ്ങളെ എല്ലാവരെയും ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഇത്രയൊക്കെ പറയാനുള്ളൂ. എന്തായാലും വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്തേക്കണം. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ശരിക്കും പറയുകയാണെങ്കിൽ ഈ ഒരു വീഡിയോ ചെയ്തില്ലെങ്കിൽ എനിക്കൊരു മനസ്സമാധാനം കിട്ടില്ല. കാരണം എൻ്റെ ഭാഗത്ത് നിന്ന് ഞാൻ അത്രയും ശക്തമായ ഭാഷയിൽ വിമർശിച്ചിട്ട് അപ്പോൾ ഇതുപോലെ ഒരു തെറ്റ് അവിടെ നടന്നിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം അറിയുമ്പോൾ അത് തിരുത്തേണ്ട ഒരു ബാധ്യതയും എനിക്ക് തന്നെയുണ്ട്. അല്ലെങ്കിൽ പിന്നെ ഞാൻ സോഷ്യൽ മീഡിയയിൽ വലിയ എന്താണ്, ഞാൻ വലിയതൊന്നുമല്ല, ഞാൻ ഒരു വലിയ ആളുമല്ല. സോഷ്യൽ മീഡിയയിൽ നമ്മളിങ്ങനെ തുടരുന്നതിൽ വലിയ അർത്ഥമില്ല എന്നാണ് പറയാനായിട്ട് വന്നത്, അല്ലാണ്ട് മറ്റൊന്നുമല്ല. അപ്പം ഇത്രയേ ഉള്ളൂ എനിക്ക് പറയാനായിട്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തേക്കുക. പിന്നെ ഇദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്, നമ്മുടെ തങ്കച്ചൻ പറയുന്ന ഒരു കാര്യമുണ്ട് എന്ന് വെച്ചാൽ, ഫ്ലവേഴ്സ് ചാനലുകാർ ഒരു വീട് വെച്ച് കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് 2 മുറികളുള്ള ചെറിയൊരു വീട് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് ഈ പറയുന്ന ഫിറോസ് എന്ന് പറയുന്ന സഹോദരൻ ഏറ്റത്. അവർ വീട് വെച്ച് തരാം, നമ്മൾ ഇതുപോലെ വീടൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം ആ ഒരു ദൗത്യം ഏറ്റെടുത്തത് എന്നിട്ട് എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ഈ പറയുന്ന തങ്കച്ചൻ പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ ഒരു വീട് വെച്ച് കൊടുക്കാനായിട്ട് ഇദ്ദേഹം ഏറ്റില്ലായിരുന്നു എങ്കിൽ ഫ്ലവേഴ്സ് ചാനലുകാർ അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഒരു ചെറിയ വീട് വെച്ച് കൊടുത്തേനെ, അതാണെങ്കിൽ ഇതുപോലുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലായിരുന്നു എന്നാണ് പറയുന്നത്. അതിൽ ചെറിയ ചെറിയ ശരികളൊക്കെ അതിലുണ്ട്. എന്നാൽ ചോദിക്കും, ആ ഒരു വീടിൻ്റെ ചില ഭാഗങ്ങൾ ഇങ്ങനെ വന്നതിൽ എന്താണ് ഇത്രയും വലിയ തെറ്റായിട്ട് പറയുന്നതെന്ന്. അത്രയും വലിയ തെറ്റായിട്ട് തന്നെയാണ് അത് പറയേണ്ടത്. കാരണം വീട് വച്ചിട്ട് ആകെ ഒരു വർഷം മാത്രമേ ആവുന്നുള്ളൂ, അത്രയും ആവുമെന്ന് തന്നെ അറിയില്ല. അപ്പോൾ അതിനകം വെച്ച് ഇത്രയും മിസ്റ്റേക്കുകൾ അതിനുള്ളിൽ വന്നെങ്കിൽ കുറേ നാൾ കഴിയുമ്പോൾ, ഒരു 5 വർഷം കഴിയുമ്പോൾ എന്തായിരിക്കും അതിൻ്റെ ഒരു അവസ്ഥ? ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ അത് വലിയൊരു തെറ്റ് തന്നെയാണ്. മാത്രമല്ല, ഇതെന്ന് പറഞ്ഞാൽ ഇവർക്ക് വേണ്ടിയിട്ടായാലും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടായാലും ഈ ചാരിറ്റി ചെയ്യുന്നവർക്ക് ജനങ്ങൾ കൊടുക്കുന്ന ഒരു സപ്പോർട്ടാണ് ഈ ഒരു എന്താണ് ഈ ഒരു സംഭാവന എന്ന് പറയുന്നത്. അപ്പോൾ അത് എടുത്തിട്ട് നമ്മൾ ചെയ്യുമ്പോൾ ഭയങ്കര വലിയ വീട് ചെയ്തില്ലെങ്കിലും അവർക്ക് ജീവിതകാലം അവസാനം വരെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലായിരിക്കണം ചെയ്യേണ്ടത്. അതിന് പ്രിയപ്പെട്ട സഹോദരൻ, നിങ്ങൾ ഇനി ചെയ്താലെങ്കിലും വലിയ ഹൈടെക് യുഗമൊക്കെ തന്നെയാണിത്, അല്ലെന്നൊന്നും പറയുന്നില്ല. എന്നാൽ പോലും നമ്മളുടെ സുരക്ഷിതത്വം, അതിനാണ് വാല്യൂ കൊടുക്കേണ്ടത്. ഇത്രേ പറയാനുള്ളൂ.